ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രണ്ട് കൊറിന്തോസ് ഒമ്പതാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, രണ്ട് കൊറിന്തോസ് ഒൻപതാം അധ്യായത്തിന്റെ ശീർഷകം എന്ത്? ഉത്തരം, വിശുദ്ധർക്കുള്ള ധനശേഖരണം. ചോദ്യം രണ്ട്, ഞാൻ നിങ്ങൾക്ക് എഴുതേണ്ടതില്ല എന്ന് പറയുന്നത് എന്തിനെ പറ്റിയാണ്? ഉത്തരം, വിശുദ്ധർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയെപ്പറ്റി. ചോദ്യം മൂന്ന്, എനിക്ക് ബോധ്യമുണ്ടെന്ന് പറയുന്നത് എന്താണ്? ഉത്തരം, നിങ്ങളുടെ സന്നദ്ധത. ചോദ്യം നാല്, മക്കദോനിയക്കാരോട് ഞാൻ പ്രശംസിച്ച് പറഞ്ഞത് എന്താണ് എന്നാണ് ശ്ലീഹ പറയുന്നത്? കഴിഞ്ഞ വർഷം മുതൽ അക്കായിയയിലുള്ളവർ തയ്യാറായിരിക്കുകയാണ് എന്ന്. ചോദ്യം അഞ്ച്, കഴിഞ്ഞ വർഷം മുതൽ അക്കായിയയിലുള്ളവർ തയ്യാറായിരിക്കുകയാണെന്ന് ശ്ലീഹ പറഞ്ഞത് ആരോട്? ഉത്തരം, മക്കദോനിയക്കാരോട്. ചോദ്യം ആറ്, നിരവധി ആളുകൾക്ക് ഉത്തേജനം നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം, കൊറിന്തോസുകാരുടെ, അതായത് നിങ്ങളുടെ തീക്ഷ്ണത. ചോദ്യം ഏഴ്, നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസ എന്താകാതിരിക്കാൻ എന്താണ് ചെയ്തിട്ടുണ്ട് എന്ന് ശ്ലീഹ പറയുന്നത്? ഉത്തരം, നിരർത്ഥകമാകാതിരിക്കാൻ സഹോദരന്മാരെ അയച്ചിട്ടുണ്ട്. ചോദ്യം എട്ട്, ഞാൻ പറഞ്ഞിരുന്നതുപോലെ എന്ത് ചെയ്യണം എന്നാണ് ശ്ലീഹ പറയുന്നത്? നിങ്ങൾ തയ്യാറായിരിക്കണം. ചോദ്യം ഒൻപത്, ഇത്രമാത്രം വിശ്വാസം നിങ്ങളിൽ അർപ്പിച്ചതിന് ഞങ്ങൾ അപമാനിതരാകും എന്ന് പറയുന്നത് നിങ്ങളെ എങ്ങനെ കാണുമ്പോഴാണ്? ഉത്തരം, മക്കദോനിയക്കാർ ആരെങ്കിലും എൻ്റെ കൂടെ വരികയും നിങ്ങളെ ഒരുക്കമില്ലാത്തവരായി കാണുകയും ചെയ്താൽ. ചോദ്യം പത്ത്, മക്കദോനിയക്കാർ ആരെങ്കിലും എൻ്റെ കൂടെ വരികയും നിങ്ങളെ ഒരുക്കമില്ലാത്തവരായി കാണുകയും ചെയ്താൽ എന്ത് സംഭവിക്കും എന്നാണ് പറയുന്നത്? ഉത്തരം, ഇത്രമാത്രം വിശ്വാസം നിങ്ങളിൽ അർപ്പിച്ചതിന് ഞങ്ങൾ അപമാനിതരാകും. ചോദ്യം പതിനൊന്ന്, അങ്ങനെ ആ സംഭാവന ഞങ്ങളുടെ ഡാഷ് മൂലമല്ല നിങ്ങളുടെ ഡാഷ് കൊണ്ടാണ് ശേഖരിച്ചതെന്ന് വ്യക്തമാകട്ടെ. ഉത്തരം, നിർബന്ധം മൂലമല്ല സന്മനസ്സുകൊണ്ടാണ്. ചോദ്യം പന്ത്രണ്ട്, സത്യം ഇതാണ് എന്ന് പറഞ്ഞിട്ട് ശ്ലീഹ പറയുന്നതെന്ത്? ഉത്തരം, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. ചോദ്യം പതിനൊന്ന്, ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണ് എന്നാണ് ശ്ലീഹ പറയുന്നത്. ഉത്തരം, സ്വന്തം തീരുമാനമനുസരിച്ച് വേണം. ചോദ്യം പതിനാല്, എങ്ങനെയാകരുത് ഓരോരുത്തരും പ്രവർത്തിക്കാൻ എന്നാണ് ശ്ലീഹ പറയുന്നത്. ഉത്തരം, വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് കീഴ്വഴങ്ങിയോ ആകരുത്. ചോദ്യം പതിനഞ്ച്, ദൈവം സ്നേഹിക്കുന്നത് എങ്ങനെ നൽകുന്നവനെയാണ് എന്നാണ് പറയുന്നത്. ഉത്തരം, സന്തോഷപൂർവ്വം നൽകുന്നവനെയാണ്. ചോദ്യം പതിനേഴ്, ദൈവം എന്തിനെല്ലാം കഴിവുറ്റവനാണ്? ഉത്തരം, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവം. ചോദ്യം പതിനേഴ്, എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ദൈവം എന്തു ചെയ്തു എന്നാണ് പറയുന്നത്. ഉത്തരം, വാരി വിതറി അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു. ചോദ്യം പതിനെട്ട്, ദൈവം ദാനം ചെയ്തത് ആർക്കാണ്? ഉത്തരം, ദരിദ്രർക്ക്. ചോദ്യം പത്തൊൻപത്, എന്നേക്കും നിലനിൽക്കുന്നത് എന്താണ്? ഉത്തരം, അവന്റെ നീതി. ചോദ്യം ഇരുപത്, വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ എന്തു ചെയ്യും എന്നാണ് പറയുന്നത്. ഉത്തരം, നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യും. ചോദ്യം ഇരുപത്തി ഒന്ന്, നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യുന്നത് ആര്? ഉത്തരം, വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ. ചോദ്യം ഇരുപത്തിരണ്ട്, നിങ്ങളെ എല്ലാവിധത്തിലും ദൈവം സമ്പന്നനാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം, നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന്. ചോദ്യം ഇരുപത്തിമൂന്ന്, അത് ഞങ്ങളിലൂടെ ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രമായി പരിണമിക്കുകയും ചെയ്യും. ഏത്? ഉത്തരം, നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന് ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കുന്നത്. ചോദ്യം ഇരുപത്തിനാല്, സേവനത്തിന്റെ ഈ ശുശ്രൂഷ ആരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല എന്നാണ് പറയുന്നത്? ഉത്തരം, വിശുദ്ധരുടെ. ചോദ്യം ഇരുപത്തി അഞ്ച്, സേവനത്തിന്റെ ഈ ശുശ്രൂഷ എന്തിലൂടെ കരകവിഞ്ഞൊഴുകും എന്നാണ് പറയുന്നത്? ഉത്തരം, ദൈവത്തിനർപ്പിക്കുന്ന നിരവധി കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെ കരകവിഞ്ഞൊഴുകുക കൂടി ചെയ്യുന്നു. ചോദ്യം ഇരുപത്തിയാറ്, എന്തെല്ലാം വഴി നിങ്ങളുടെ ശുശ്രൂഷയെപ്പറ്റി ബോധ്യപ്പെട്ട് അവർ ദൈവത്തെ സ്തുതിക്കും എന്നാണ് പറയുന്നത്? ഉത്തരം, ക്രിസ്തുവിന്റെ സുവിശേഷം ശിരസാ വഹിക്കുന്നതിനുള്ള നിങ്ങളുടെ വിധേയത്വം വഴിയും അവരോടും മറ്റെല്ലാവരോടും നിങ്ങൾക്കുള്ള കൂട്ടായ്മയുടെ ഔദാര്യം വഴിയും. ചോദ്യം ഇരുപത്തിയേഴ്, നിങ്ങളിൽ മികച്ചു നിൽക്കുന്നത് എന്താണ്? ഉത്തരം, ദൈവകൃപ.
ചോദ്യം ഇരുപത്തിയെട്ട്. അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം: നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം. ചോദ്യം ഇരുപത്തിയൊൻപത്. നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം നിങ്ങൾക്ക് എന്തെല്ലാമാണ് ഉണ്ടാവുക? ഉത്തരം: അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ചോദ്യം മുപ്പത്. എന്തിനാണ് ദൈവത്തിന് സ്തുതി പറയുന്നത്? ഉത്തരം: അവർണ്ണനീയമായ ദാനത്തിന്. ചോദ്യം മുപ്പത്തി ഒന്ന്. രണ്ട് കൊറിന്തോസ് ഒൻപതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം: പതിനഞ്ച് വാക്യങ്ങൾ.